പെയിന്റ് ഒന്നും അടിക്കാതെ ഇപ്പൊ നിങ്ങൾ ഇതിന് കൊടുക്കണമെങ്കിൽ എത്ര പൈസക്കാണ് സാധാരണ കൊടുക്കുക?
ഒരു പതിനെട്ടായിരം രൂപ ഇരുപതിനായിരം രൂപേൻ്റെ ഉള്ളിൽ അത്രേ വരുള്ളൂ.
രൂപ അത്രേ വരുന്നുള്ളൂ. ആ
ഇതിപ്പോൾ നമ്മൾ കോർട്ട്യാർഡ് വിൻഡോ എന്നുള്ള കൺസെപ്റ്റിൽ ഉണ്ടാക്കുന്നതാണ്. അതിപ്പോൾ നമ്മൾ സാധാരണ സിറ്റ് ഔട്ടിൽ നിന്നും പാർലതും കോർട്ട്യാർഡിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് വെളിയിൽ നിന്ന് നോക്കുമ്പോൾ അതൊരു വിൻഡോസ് മാതിരി ഉണ്ടാവും ചെയ്യുന്നത്.
ആ
നമുക്കിത് ഡോറായിട്ട് തുറന്നിട്ട് ഉപയോഗപ്പെടുത്താൻ സാ ആ ഉപയോഗപ്പെടുത്താൻ സാധിക്കും ചെയ്യും.
ആ ഫുള്ള് തുറക്കാൻ പറ്റും എന്നുള്ളതാണ്. ഉം. ഉം. ഇപ്പത്തെ വീടുകൾക്കൊക്കെ ആൾക്കാർ ഇത് വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം ഇത് പുറത്തേക്ക് ഇറങ്ങുമ്പോ ഭയങ്കര
ഉണ്ട്. കാരണം എന്താ പറയുക, നമുക്ക് രണ്ട് രണ്ടാ ഒരു ഒന്ന് നമുക്കൊരു ഈസി ആക്സസ് ആണ് വെളിയിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്.
ഉം.
അതേ സ്ഥാനത്ത് ഇത് പുറത്തുനിന്ന് നോക്കണവർക്ക് ഒരു വിൻഡോസുമാണ്.
ഉം.
ആവശ്യമുണ്ടെങ്കിൽ മാത്രം തുറന്നിട്ട് ഡോറായിട്ട് ഉപയോഗിക്കുക.
തുറന്നിട്ടാ മതി. ആ അതന്നെ, നല്ല വെളിച്ചം വരും ചെയ്യും.
അല്ലാത്ത സമയത്ത് തുറന്നു വിട്ടാൽ ഇങ്ങനെ വെളിച്ചത്തിന് കാറ്റിനൊക്കെ രണ്ട് ജനാല് തുറന്നിടാ. പന്ത്രണ്ട് എം എമ്മിൻ്റെ പോളീസ് റാഡാണ് കൊടുത്തിരിക്കുന്നത്.
ആ
അപ്പോൾ ഇത് സെക്യൂരിറ്റിയാണ്, ഭയങ്കര ഹെവിയാണ്.
ആ ഇങ്ങനത്തെ ഒരു ഇതാവുമ്പോ ആൾക്കാർക്ക് ഒരു ഇപ്പൊ നമ്മൾ അലുമിനിയത്തിലാണ് മരത്തിലാണെങ്കിൽ നമുക്കൊരു ഒരു സെക്യൂരിറ്റിന്റെ ഒരു പ്രശ്നം നമുക്ക് തോന്നും.
ആ അലുമിനിയത്തിനാകുമ്പോൾ ഇത് കൊടുക്കാൻ കഴിയൂല, കൊടുക്കാൻ കഴിയൂലല്ലോ.
ശരിക്ക് പൊ- പൊളിക്കാൻ കഴിയോ എന്നുള്ളതാണ്. ആ
കാരണം ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ സെക്യൂരിറ്റി കമ്പി എവിടെ കൊടുക്കുക?
ആ ആ അതന്നെ.
അലുമിനിയത്തിന്മേൽ ഇതൊന്നും ചെയ്യാൻ കഴിയൂലല്ലോ.
ഏ
ഏത് അളവിലും ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ തേക്കിൻ്റെ ഒരു കളർ കൊടുത്തതാണ്.
ആ
കളർ കൊടുക്കുകയും ചെയ്യാം, കളർ കൊടുക്കാതെ. കളർ കൊടുക്കുകയാണെന്ന് വെച്ചാൽ മാത്രം കളറിൻ്റെ പെയിൻറ്റും കൂടി അവരൊക്കെ ഒന്ന് വാങ്ങും.
ആ
ഇല്ലെങ്കിൽ നമ്മൾ കളർ ഇല്ലാതെ ചെയ്യുമ്പോൾ എങ്ങനെ വെച്ചാൽ ഒരു
കളർ ഇല്ലാതെ മോഡേൺ ഡിസൈനുകളൊക്കെ പ്ലെയിൻ വേറെ വേറെ ഡിഫറെന്റ് കളറുകളൊക്കെ അടിച്ചിട്ടുള്ള ഡോറുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ അത് പിന്നെ ഓരോരോ വീടിന് എല്ലാം ഒരേ ഒരേ യൂണിറ്റ് പെയിന്റ് അടിക്കുകയാണെന്ന് വെച്ചാൽ ഇവിടുന്ന് അടിച്ചുകൊണ്ടായിട്ട് കാര്യമില്ലല്ലോ.
ആ ആ ഇല്ല, ഇതൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എന്തോരം പൈസ വരും?
ചെയ്യുന്നതെല്ലാം ടാറ്റ ജി I പതിനാറ് ഗേജിലാണ് ചെയ്യുന്നത്.
അപ്പൊ പിന്നെ ടാറ്റ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ, വേറെ ഒന്നും ഉപയോഗിക്കുന്നില്ല, വേറെ ഒന്നും ഉപയോഗിക്കുന്നില്ല.
ടാറ്റ മാത്രമേ ഉപയോഗിക്കണം, വേറെ ഇല്ലല്ല.
Ever bought a steel door or window only to realize later it's not as strong or durable as you thought? Here's a quick tip to avoid that mistake. Always check the gauge or thickness of the steel sheet. sixteen gauge, one point five millimeter thickness, is stronger but costs more, while eighteen gauge, one point two millimeter thickness, is cheaper but less durable.